ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കോളിഫ്ലവറാണ്, അത് ഗ്രേവി ആയിട്ടാണ്. അപ്പോൾ അത് നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വെള്ളം എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനിയിപ്പോൾ മഞ്ഞൾപ്പൊടിയാണ് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അപ്പം നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് കോളിഫ്ലവർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെറുതായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അത് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ കുറേ നേരമൊന്നും വേവിക്കണ്ട, ഒരു 2 മിനിറ്റ് വേവിച്ചാൽ മതി അത്. എന്നിട്ട് ഇതാ ഇപ്പോൾ ഇതെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വെള്ളമൊക്കെ ഊറ്റിയെടുക്കണം. അപ്പോൾ ഞാനിതാ ഇപ്പോൾ എല്ലാം ഊറ്റിയെടുക്കുന്നുണ്ട് ഇതാ. അപ്പോൾ ഇനി അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു തക്കാളി ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ 2 ഉള്ളിയാണ്, 2 പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ഈ സവാളയും പച്ചമുളകും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായി വഴറ്റി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ കളറൊക്കെ മാറണം, അത്രയും വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഞാൻ തീ കൂട്ടി തന്നെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ തീ കുറച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ സവാളയൊക്കെ നന്നായി കളറ് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ക്യാപ്സിക്കം കൂടി എടുത്തിട്ടുണ്ട്, ഒരു പകുതി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇതിൻ്റെ ഒപ്പരം തന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ നന്നായി ഒന്ന് എന്താ പറയുക ഇളക്കി കൊടുക്കുക. അപ്പോൾ അത് കൂടുതൽ വേവണ്ട. അപ്പോൾ ഇതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ഒരു സ്പൂൺ പിന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ ഉപ്പും. ഇപ്പം നന്നായിട്ടൊന്ന് അതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമുക്ക് ഇതിലേക്ക് എന്താണെന്ന് വെച്ചാൽ പിന്നെ ഇപ്പം മുളകൊക്കെ കുറച്ച് കൂടുതലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് മുളക് പൊടിയൊക്കെ കുറച്ച് കൂടുതലിടാം. ഞാനിപ്പം 2 പച്ചമുളകൊക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം, ഒരു കാൽ ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം ഞാൻ കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ടാമത് അതിൻ്റെ ബാക്കിയും കൂടെ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് തിളപ്പിക്കുക. അത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഇനിയിപ്പം കോളിഫ്ലവറും കൂടെ വേവിച്ച് വെച്ചത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പം നമുക്കിതിലേക്ക് കുരുമുളകാണ് ആവശ്യം. അപ്പോൾ ഒരു സ്പൂണ് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
അപ്പോൾ എന്താ പറയുക, കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്, അതൊക്കെ വറ്റി കിട്ടണം. അപ്പോൾ ഒരുപാട് വെള്ളമൊന്നും വേണ്ട. അപ്പോൾ അതൊന്ന് ഇളക്കി ഒന്ന് തീ ഹൈയിൽ തന്നെ വെക്കുക. അപ്പോൾ അത് ഒന്ന് ആറിക്കിട്ടും. ഇത് നന്നായിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ചൊന്ന് ഒരു 2 മിനിറ്റ് അടച്ചു വെക്കുക. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇനിയിപ്പം നന്നായി അതിന്റെ കുറച്ചും കൂടെ വെള്ളമുണ്ട്, അതങ്ങ് വറ്റും. അപ്പോൾ എന്നാന്ന് വെച്ചാൽ ഇപ്പം ഞാൻ ചെയ്ത ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബായ്.